ഹലോ ഗൈസ്, അപ്പം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ശബരിമല ശിലാക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ടുകൾ ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ശബരിമലയിൽ കോടികളുടെ സ്വർണ്ണക്കൊള്ള തന്നെയാണ് നടന്നിരിക്കുന്നതെന്നുള്ള പുതിയ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഭഗവാന്റെയും ക്ഷേത്രത്തിൻ്റെയും സ്വത്തുക്കൾ സംരക്ഷിക്കാൻ കഴിയാതെ അതൊക്കെ കൊള്ളയടിച്ച് തിന്ന് മുടിപ്പിക്കുന്ന ദേവസ്വം ബോർഡെന്ന ഒരു ബോർഡിൻ്റെ ആവശ്യം ഇനിയുണ്ടോ? ഇതിനകത്ത് മൊത്തം കള്ളന്മാരാണ് ഇപ്പം നിറഞ്ഞിരിക്കുന്നത്. ഇവരെയൊക്കെ സത്യം പറഞ്ഞ ഈ ദേവസ്വം ബോർഡ് തന്നെ പിരിച്ചുവിട്ട് ഇതിനകത്തോട്ടുള്ള കള്ളന്മാരായ ഇതിനേക്ക് ചുക്കാൻ പിടിച്ചിട്ടുള്ളവന്മാരെയൊക്കെ പിടിച്ച് ജയിലിനകത്ത് ഇടണം. സ്വർണത്തിൽ പൊതിഞ്ഞ ശിലകളെ സ്വർണം അല്ലാതാക്കി അത് ചെമ്പാണെന്ന് വരുത്തി തീർത്ത് എന്നിട്ട് ആ ചെമ്പിനെ പുതിയതായിട്ട് വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്നു, പിന്നീട് തിരിച്ചു കൊണ്ടുവയ്ക്കുന്നു, വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിന്നെ ദേവസ്വം ബോർഡും എല്ലാവരും കൂടെ ചേർന്ന് നല്ല രീതിക്ക് ശബരിമലയെ കൊള്ളയടിച്ചിട്ടുണ്ട്. കള്ളന്മാരുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെയാണ് ഇപ്പോൾ അവിടെ ശബരിമലയിൽ നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആഗോള അയ്യപ്പ സംഗമം. എന്തിനായിരുന്നു ആ സംഗമം? ഒരു വിശദമായിട്ടുള്ളൊരു അന്വേഷണം നടത്താൻ പോവുകയാണ്. അതിലറിയാം ഇനിയിപ്പം ഭഗവാനൊക്കെ സ്വർണ്ണമാണോ, അവിടെ ഭഗവാൻ തന്നെ ഉണ്ടോ, അതവിടെ ഇനി ഇരിക്കുന്ന വേറെ വല്ല കല്ല് വിഗ്രഹവും തന്നെയാണോ എന്ന് ഇനി കണ്ടറിയാം. ഇനി അങ്ങോട്ടുള്ള പോകുമ്പം ഇതിലും വലുതൊക്കെ ഇനി വരാനിരിക്കുന്നു. ഇതൊക്കെ വെറും തുടക്കം മാത്രമാണ് കേട്ടോ സത്യത്തിൽ. ഞാൻ അവിടെ ഒരു വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ശബരിമലയിൽ സംഭവിക്കുന്നത് എന്താണ്? ശബരിമലയിൽ കൂടുതൽ കൊള്ളയോ? ആ സംശയം കൂടുതൽ കൂടുതൽ ബലപ്പെടുന്നു. വളരെ പ്രധാനപ്പെട്ട പുതിയ വിവരത്തിലേക്കാണ്. യോഗദണ്ഡും രുദ്രാക്ഷമാലയും ശബരിമലയ്ക്ക് പുറത്തു കൊണ്ടുപോയി എന്ന സംശയം ബലപ്പെടുന്നു. സ്വർണം ചുറ്റാൻ ചുമതലപ്പെടുത്തിയത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകനെയാണ് എന്നതാണ് ദേവസ്വം രേഖ. ആ രേഖ മാതൃഭൂമി ന്യൂസ് പുറത്തുവിടുകയാണ്. സ്വർണം ചുറ്റിയത് എവിടെ വച്ച് എന്ന കാര്യം അവ്യക്തമാണ്. വിശദീകരിക്കാൻ കഴിയാതെ ദേവസ്വം ബോർഡും കുഴങ്ങുന്നു, ഒളിച്ചു കളിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, യോഗദണ്ഡും കടത്തിയോ? യോഗദണ്ഡും കടത്തിയോ? എന്തൊക്കെ കൊള്ളയാണ് അവിടെ നടന്നത് എന്ന കാര്യത്തിലാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ വരുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകന്റെ റോൾ എന്താണ്?
രതീഷ്, ശബരിമല സന്നിധാനവുമായി ബന്ധപ്പെട്ട ആശങ്കപ്പെടുത്തുന്ന കൂടുതൽ വിവരങ്ങളാണ് വരുന്നത്. ഒരുപക്ഷെ ഈ ദ്വാരപാലക പാളികളെക്കാൾ കൂടുതൽ ശബരിമല അയ്യപ്പ ഭക്തരെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യം ശബരിമല അയ്യപ്പ സ്വാമിയുടെ യോഗദണ്ഡും രുദ്രാക്ഷവും പുറത്തേക്ക് കൊണ്ടുപോയ എന്നുള്ള സംശയം ജനിപ്പിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. അത് 2019 മാർച്ച് മാസത്തിലാണ് യോഗദണ്ഡും രുദ്രാക്ഷമാലയും അറ്റകുറ്റപ്പണികൾ, അതിന്റെ കേടുപാടുകൾ തീർക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് എത്തുന്നത്. അതിന് പണിക്ക് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ജയശങ്കർ പത്മൻ എന്ന വ്യക്തിയാണ്. ആ ജയശങ്കർ പത്മൻ എന്ന് പറയുന്ന വ്യക്തി അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകനാണ്. അതായത് എ പത്മകുമാർ ദേവസ്വം പ്രസിഡന്റായിട്ട്, തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിട്ട് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മകനെ തന്നെയാണ് ശബരിമലയിലെ ഏറ്റവും അമൂല്യമെന്ന് കരുതുന്ന രണ്ട് കാര്യങ്ങൾ, അത് ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ രുദ്രാക്ഷമാലയും യോഗദണ്ഡുമാണ്. നമുക്കറിയാം, അവിടുത്തെ ശബരിമലയിലെ പൂജകൾക്ക് ശേഷം നടയടയ്ക്കുമ്പോൾ സ്വാമിയെ ഭസ്മം പൂശി യോഗദണ്ഡും രുദ്രാക്ഷമാലയും ധരിപ്പിച്ച് സന്യാസി രൂപത്തിലാണ് ഇരുത്തുന്നത്. നമ്മൾ ഓരോ മാസവും നട തുറക്കുമ്പോൾ ആ നട
കൊള്ള. അവിടെ ഇപ്പം എന്തൊക്കെയാണ് നടക്കുന്നത്? ഒരു അവസരം കിട്ടിയപ്പോൾ അങ്ങ് കൊള്ളയടിച്ച് വാരയാണ്. ഇതൊക്കെ ഇവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും നടക്കുമോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ?
ഇത്രത്തോളം ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെയധികം സുരക്ഷിതത്വത്തോടുകൂടിയും എല്ലാം സംരക്ഷിക്കേണ്ട ഒരു സ്ഥലത്ത് എല്ലാം കട്ടുമുടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ രേഖകൾ വരുന്ന രജിസ്റ്ററിൽ വരെ വളരെയധികം ക്രമക്കേട് നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഈ ശിലകൾ തന്നെ, ശിലാപാളികൾ മുമ്പ് സത്യം ഇത് സ്വർണത്തിൽ പൂശിയതായിരുന്നു. അതിനെ ഇവർ ചെമ്പാക്കി മാറ്റി. അങ്ങനെയുള്ളവർക്ക് ഇനി വല്ല പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം ഇതിനകത്ത് ഒരാൾ വിചാരിച്ചാൽ മാത്രം ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തില്ല. മൊത്തത്തോടെ ഇതിനകത്തുള്ള എല്ലാ മെയിനായിട്ടുള്ള എല്ലാ പേരെയും പിടിച്ചിട്ട് അകത്തിട്ടണം, എന്നാലേ ഇതിനൊരു മാറ്റം വരത്തുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് ഇതിനകത്ത് കൂടുതൽ നമ്മുടെ വിജിലൻസ് അന്വേഷണം വന്നിട്ടുള്ളത്, അവരുടെ ഒരു റിപ്പോർട്ടുകൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കൂടെ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ.
ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടിൽ ശബരിമലയിൽ നിന്ന് കാണാതായത് 989 ഗ്രാം സ്വർണം അഥവാ 124 പവനാണ്. സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ കണക്ക് തയ്യാറാക്കി കോടതിയിൽ നൽകിയത്. എന്നാൽ 1998-ൽ UB group നൽകിയ 30 കിലോയിലേറെ സ്വർണത്തിൽ ദ്വാരപാലക ശില്പങ്ങൾ പൊതിയാൻ മാത്രം ഉപയോഗിച്ചത് 1.5 കിലോ സ്വർണമാണ്. 2019-ൽ ചെന്നൈയിൽ ഉരുക്കിയപ്പോൾ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് കിട്ടിയതായി സ്മാർട്ട് ക്രിയേഷൻ പറയുന്നത് 577 ഗ്രാം സ്വർണം മാത്രം. ബാക്കി 1 കിലോയോളം സ്വർണം എവിടെ അപ്രത്യക്ഷമായി? ഇതിനു പുറമെ വശങ്ങളിലെ 7 പാളികൾ ഉരുക്കി വേർതിരിച്ചപ്പോൾ 409 ഗ്രാം സ്വർണം കിട്ടിയെന്നാണ് സ്മാർട്ട് ക്രിയേഷന്റെ വാദം. 98-ൽ പാളികൾ പൊതിയാൻ എത്ര സ്വർണം ഉപയോഗിച്ചു എന്നതിന് കൃത്യമായ രേഖയില്ല. ഇത് രണ്ടും ചേരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം 1.5 കിലോയിലധികം സ്വർണം വേണം. പക്ഷേ അന്തിമ റിപ്പോർട്ടിൽ പറയുന്നത് അര കിലോയിൽ താഴെ സ്വർണം മാത്രമെന്നാണ്. അപ്രത്യക്ഷമായ കൂടുതൽ സ്വർണം കണ്ടെത്തലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുന്നിലെ വെല്ലുവിളി. നിലവിൽ സ്മാർട്ട് ക്രിയേഷൻ സിഇഒയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട്. എന്നാൽ മൊഴികളിൽ തന്നെ പലതരം വൈരുദ്ധ്യങ്ങളുണ്ട്. മുൻ വൈരുദ്ധ്യം കേൾക്കാം.
സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് മുൻപ് എന്തെങ്കിലും കോട്ട് ചെയ്ത അല്ലെങ്കിൽ പൂശിയ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കവർ ചെയ്ത ഒരു ആർട്ടിക്കിൾ സ്വർണം പൂശുവാനായിട്ട് നമ്മൾ സ്വീകരിക്കാറ്.
പക്ഷേ അന്തിമ റിപ്പോർട്ടിൽ സ്ഥിരം കസ്റ്റമറായ പോറ്റിക്ക് വേണ്ടി സ്വർണം ഉരുക്കിയെന്നാണ് സ്മാർട്ട് ക്രിയേഷൻ സമ്മതിക്കുന്നത്.
വരുന്ന ഈ തെളിവുകളൊക്കെ സത്യം പറഞ്ഞ ഒരു വലിയൊരു മഞ്ഞുകട്ടയുടെ ചെറിയൊരു കഷ്ണങ്ങൾ മാത്രം. ഇനി ഇതിലും വലുത് എന്തൊക്കെയോ വരാനിരിക്കുന്നുണ്ട്. ഇതിനിപ്പം ഉടനെ തന്നെ ഓരോന്നും വരും എന്തായാലും. ഇനിയിപ്പം വൃശ്ചികത്തിന് നിങ്ങളെല്ലാം മല ചവിട്ടുന്ന സമയത്ത് അയാളുടെ അയ്യപ്പൻ്റെ വിഗ്രഹം ഉണ്ടോയെന്ന് വളരെ വ്യക്തമായിട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. അതേപോലെ 18 പടികളും സ്വർണം പൂശി എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം അത് മിക്കവാറും വല്ല ഇരുമ്പോ വല്ല കല്ല് വല്ലതായിരിക്കും ഇപ്പം വെച്ചിട്ടുള്ളത്. ഇതിനൊക്കെ ഇത് വേറെ ആര് ഇത്രത്തോളം രൂക്ഷമാവും വരെ ഈ സർക്കാരും ഇതിനെ മേൽനോട്ടം വഹിക്കുന്ന മെയിൻ ആൾക്കാരൊക്കെ എവിടെ പോയെന്നാണ് മനസ്സിലാവാത്തത്. എന്തൊക്കെ നടന്നിരിക്കുന്നു ഇതൊക്കെ ഇപ്പൊ നമ്മളിപ്പോ ഇപ്പോഴാണ് ഓരോന്നും അറിയുന്നത്. ഇനിയിപ്പം അറിയാത്ത എത്രത്തോളം ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിന്റെ കീഴിലാണല്ലോ എല്ലാ ക്ഷേത്രങ്ങളും വരുന്നത് മേജറായിട്ടുള്ള. അവിടെയൊക്കെ ഇപ്പൊ എന്തൊക്കെ തരത്തിലുള്ള കള്ളത്തനങ്ങൾ നടക്കുന്നുണ്ട്, കൈയിട്ട് വാരലുകൾ നടക്കുന്നുണ്ട്. ഈ സർക്കാരൊന്നും ഒന്നും അറിയുന്നില്ലേ? എല്ലാവരും കൂടെ കൂടി ചേർന്നുകൊണ്ട് അങ്ങ് മുടിപ്പിക്കുകയാണ് കൊള്ളയടിച്ച്. നമ്മുടെ ഓരോരോ ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികളെല്ലാവരും അവിടെ പോയിട്ട് പലതരത്തിലുള്ള സംഭാവനകൾ ചെയ്യും, നേർച്ചകൾ ചെയ്യും, പൈസയായിട്ടും അല്ലാതെ സ്വർണങ്ങളായിട്ടും അല്ലാതെയും എല്ലാ തരത്തിലും ചെയ്യും. ഇതൊക്കെ ആ പോകുന്നത് ഓരോരുത്തരുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉന്നമനത്തിന് വേണ്ടി കട്ട് ഇങ്ങ് കൊണ്ടുപോവുകയല്ലേ ദേവസ്വം ആൾക്കാരൊക്കെ. അവിടെ ദേവസ്വം എന്ന് പറഞ്ഞിരിക്കണവന്മാരൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ തലപ്പത്ത് ഇരിക്കണവരെല്ലാവരും മൊത്തവും എന്താ പറയാ അട്ടിമുടി മൊത്തത്തിൽ ഇങ്ങനെ കക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കണവന്മാരാണ്. ഉടൻ തന്നെ പിടിച്ചു വിടണം. സഡൻ അടി ആക്ഷൻ. എന്തിനാണ് വെച്ചോണ്ടിരിക്കുന്നത്? ഇനി മൊത്തത്തിൽ പിടിച്ചു വിടണം. എന്നിട്ട് പുതിയ ആൾക്കാരെ കൊണ്ടുവരണം. ഇവന്മാരെയൊക്കെ പിടിച്ചിട്ട് ജയിലിലും ആക്കണം. അല്ലെങ്കിൽ അറിയാൻ പറ്റൂല. ഇനിയൊരു അന്വേഷണം വേണ്ടത് നമ്മുടെ പത്മനാഭ ടെമ്പിളിലാണ് കേട്ടോ. അവിടെ നിധി കുംഭങ്ങളാണ് ഇരിക്കുന്നത്. ഇനിയിപ്പം നിധി കുംഭം പോയിട്ട് ഇപ്പൊ അവിടെ ഇനി കരിക്കട്ടയാണോ ഇനി ഇരിക്കുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ഇനി അവിടെ എന്തൊക്കെ സാധനങ്ങൾ പോയിട്ടുള്ളത് ഒരു വിശദമായിട്ടുള്ള അന്വേഷണം തന്നെ വേണ്ടി വരും കേട്ടോ. ശബരിമലയിൽ അവിടെ നടന്ന് ഇവിടെ ഇനിയിപ്പം അവിടെ നടക്കൂല എന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. ഈ ശബരിമലയിൽ തന്നെ ഇങ്ങനത്തെ സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ക്ഷേത്രങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് ആലോചിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. ദയവ് ചെയ്ത് ഒരു പരിധി കൂടുതലൊന്നും സംഭാവനകളായിക്കോട്ടെ മറ്റെന്തായിക്കൊള്ളോട്ടെ ഒന്നും കൊണ്ടുപോയി ഇട്ട് കളയല്ലേ കേട്ടാ. കുറച്ചു സമയത്തെങ്കിലും അത് ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാകും. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വരാനുണ്ടാന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ആളുടെ നേതൃത്വത്തിൽ വളരെയധികം ആസൂത്രിതമായിട്ടുള്ള ഒരു എന്താ പറയുക വൻ കൊള്ള തന്നെയാണ് സത്യം പറഞ്ഞ ശബരിമലയിൽ നടന്നിട്ടുള്ളത്. ദേവസ്വം ബോർഡിൻ്റെ അകത്തുള്ള തലപ്പത്തുള്ളവരും ദേവസ്വം ബോർഡും മൊത്തത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരുടെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാനിങ്ങോടെയുള്ള ഒരു കൊള്ള തന്നെയായിരുന്നു നമ്മളിപ്പം അറിയുന്നത്, ഇപ്പം നടന്നിട്ടുള്ളത്. ഇനിയിപ്പം പോണ വഴിക്ക് വല്ലതും മുങ്ങിപ്പോവോ? അന്വേഷണമൊക്കെ കറക്റ്റായിട്ട് നടക്കുവോ? ആർക്കറിയാം. സാധാരണക്കാരുടെ സ്വത്തും എല്ലാം സംരക്ഷിക്കേണ്ട സർക്കാരാണ്. സർക്കാരിൻ്റെ കീഴിൽ വരുന്ന സംഭവങ്ങളൊക്കെയാണ് ഈ ദേവസ്വം ബോർഡ്. അതിനകത്തുള്ള സാധനങ്ങൾ വരെ കൊള്ളയടിച്ച് കൊണ്ട് പോകുന്നു. അപ്പം നിങ്ങൾ സാധാരണക്കാർക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളുടെ കാര്യം നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്കി. അതിനകത്തൊക്കെ അപ്പം എന്തായിരിക്കും? ഇതാണ് നമ്മുടെ നാട്. നമ്മുടെ നാട് പിന്നെ എങ്ങനെ നന്നാവും? നമ്മുടെ നാട് കള്ളന്മാരെ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ഭരണത്തിൽ ഏറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം എന്താ പറയുക ആയിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. പിന്നെ നാട് നന്നാവൂല, ഖജനാവും കാലിയാവും. വല്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത് ഇപ്പോൾ. ഇതിനൊക്കെ ഇനി എപ്പോഴെങ്കിലും കറക്റ്റായിട്ടുള്ള തീരുമാനം ഉണ്ടാകുമോ? ഇനി ഇതുകൊണ്ടെങ്കിലും ഒരു അവസാനം എന്താ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടണം.
ഇന്നിപ്പോ ഈ ശബരിമലയിൽ ഇപ്പൊ ഇത്രയും നടന്ന സംഭവിച്ചതിനെ കുറിച്ച് നമുക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനകത്ത് ഉള്ള എല്ലാം കട്ടുമുടിച്ചു കൊണ്ട് പോയി. ഇനി പുതിയതായിട്ട് മറ്റതിനെ ഇപ്പൊ എങ്ങനെയെങ്കിലും റിക്കവർ ചെയ്യാനോ ബാക്കി എന്തെങ്കിലും ഫർദർ നടപടികൾ നടത്തിക്കൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ പല ക്ഷേത്രങ്ങളും ഇനി ഈ ഒരു കാര്യം ആവർത്തിക്കല്, ഒരു മുട്ടുസൂചി പോലും ഒരു ക്ഷേത്രത്തിൽ നിന്ന് അനാവശ്യമായിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോകല്, അല്ലെങ്കിൽ അവിടെ നിന്ന് മിസ്സാവരുത്, അങ്ങനത്തെ ഉള്ള നടപടികൾ കൊണ്ടുവരണം. വേറുള്ള രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ നടക്കും. ഇനിയിപ്പോൾ നമ്മുടെ ഇവിടെ ഇനി കണ്ടറിയണം. ഇനി പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ ഇനി ക്ഷേത്രം തന്നെ കാണത്തില്ല. വല്ലാത്തൊരു അവസ്ഥ തന്നെ കേട്ടോ ഇത്. ഒന്നും ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.